ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കുറ്റിച്ചിറ കുളം കാണിച്ചു തരാം. നല്ല മനോഹരമായ സ്ഥലങ്ങളാണ്. ഇവിടെ കുറച്ച് അരയന്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെതാ നല്ല ഭംഗിയുള്ള സ്ഥലം, നല്ല കുളിർ കാറ്റും ഒക്കെ ആയിട്ട് നമുക്കിവിടെ കുറച്ച് നേരമൊക്കെ ഇരിക്കാൻ പറ്റും, എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ കുറച്ച് ശില്പങ്ങളുണ്ട്, കൊത്തിവെച്ച ശില്പങ്ങൾ. എല്ലാവർക്കും ഇവിടെ വന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റും. വാസ്കോ ഡ ഗാമ സാമൂതിരി ആദ്യമായി സന്ദർശിക്കുന്നത്. നല്ല മനോഹരമായ കല്ലുകൾ കൊണ്ട്
ദൃഢതം സൃഷ്ടിച്ചേക്കാം.
കൊത്തി എഴുതിയിട്ടുള്ള ഒരുപാട്.
ഇതാണ് ഗൈസ് വല്ലകാട്ട് വാലിബൻ. ഇതാണ് Kunjali Marakkar, my great grandfather
Yes, എവിടെ Kunjali മരം കുറേ ഉണ്ട്, ആ തലവരെ ഉണ്ട്.
Kunjali Marakkar.
ഇതൊക്കെ നല്ല ചിത്രപ്പണികളാണ്. ഇതൊരു ചരിത്രമാണ്. ഇതൊക്കെ ചരിത്രം പറയുന്ന ഒരു കലകളാണ്. ഒക്കെ വായിക്കാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഇതാണ് ഗൈസ് കുളക്കടവ് എന്ന് പറയും അല്ലേ? ഇതല്ല കുളക്കടവ് എന്ന് പറയാം. 2, 3, 4. അവിടെ ആ കാണുന്നതാണ് കുറച്ച് പഴക്കം ചെന്ന ഒരു പോരാണ് കേട്ടോ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അവിടെ കുറച്ച് ചണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിയുള്ള കുളമായിരുന്നത്.
അതും ചണ്ടിയാണ്.
പിന്നെ ഇതെങ്ങനെ ഇങ്ങനെ ആയതെന്നറിയില്ല. ഇവിടെ കുറച്ച് ചണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ വൃത്തിയുണ്ട് കേട്ടോ കുളം.
അതെ അതെ.
നല്ല ഭംഗിയുള്ള അരയന്നങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നല്ല കാറ്റാട്ടോ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ.
സംഭവം നല്ല അരയന്ന. മോം.
അപ്പം ഞാനിത് നിർത്താൻ പോവാണ് കേട്ടോ വീഡിയോ. ഇപ്പം തന്നെ നിൽക്കേന്. അടിപൊളി സ്ഥലമാണ് കേട്ടോ, അടിപൊളി സ്റ്റെപ്പൊക്കെ ആയിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റിയ സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഹായ്, കണ്ടോ ഇവിടെ ഗപ്പിക്കുട്ടികളൊക്കെ ഉണ്ട്. നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പിന്റെ അവിടെ എത്തിക്കുന്നു കേട്ടോ. ഇനി ഇവിടെ നിന്ന് രണ്ട് സ്റ്റെപ്പ് ഇറങ്ങിയാൽ തല കുത്തി താഴോട്ട് വീഴുക. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. വെറുപ്പിക്കലാവില്ലെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുമോ പ്ലീസ്.